Hey guys, welcome back to my YouTube channel.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഗെറ്റ് റെഡി വിത്ത് അസ് ആയിട്ടാണ്. സംഭവം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ബ്ലൈൻഡ് makeup ചലഞ്ച്? അതേപോലെ ഒന്നല്ല, ഇവളേക്ക് makeup ചെയ്ത് ഞാൻ ഓൾക്ക് makeup ചെയ്തിരിക്കും, അത്രേ ഉള്ളൂ. അപ്പം ആ വീഡിയോ കാണാത്തവർ ഞങ്ങൾ ചാനലുണ്ടാവും, അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ വെച്ചാൽ ഈ makeup ചെയ്തിരുന്ന ആളെ കാണാൻ നടക്കണില്ല, ഈ ചെയ്ത് നിൽക്കുന്ന ആള്
ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ ഒക്കെ ചെയ്ത് കൊടുക്കണം. ഇവള് കണ്ണടയ്ക്കും, ഞാൻ അവക്ക് ചെയ്തു കൊടുക്കും.
എന്നിട്ട് വെറുതെ അത് നമുക്ക് ഒന്നും സംഭവിക്കാനൊന്നും പാടില്ല, തെറ്റൊന്നുമില്ലല്ലോ.
നല്ല പോലെ തന്നെ ചെയ്യാം.
അപ്പം എന്താ, നമുക്ക് നേരെ നമുക്ക്
makeup കടക്കാം. ആദ്യം തന്നെ ഉള്ളത്
ഒരു മോയ്സ്ചറൈസർ ഒരു ക്രീം എന്നൊക്കെ പറയാൻ പറ്റും.
ക്രീമാണ്. പിന്നെ
ഒരു കുട്ടിക്കൂറ പൗഡർ,
പിന്നെ ഐലൈനർ ഉണ്ട്,
ഡാസ്ലറിന്റെ, പിന്നെ മാർസിന്റെ ഒരു ലിപ്സ്റ്റിക്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഷോർട്ട് മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നുള്ളൂ.
അപ്പോൾ നമുക്കിനി
അപ്പോൾ ഇവളാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യാൻ പോണത്. ഞാൻ വെറുതെ കണ്ണടക്കണുള്ളൂ, കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ കണ്ണടക്കാം കേട്ടോ. എന്താവോ എന്തോ.
Yes, നമുക്ക് ചെയ്ത് തുടങ്ങാം. നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പൗഡർ ഇടാം.
ദിവസോട് വാരി പൊത്തെനിക്ക് സംശയമില്ല. അതില്ല. ഇവൾ കുറേ പൗഡറൊക്കെ എടുത്ത് ഇടും. മക്കളേക്ക് വയ്യ.
ഇത് വരുന്നില്ലല്ലോ.
ഓ, സമാധാനം. ആ, എന്തെങ്കിലും ആവട്ടെ. ഒന്ന് പെട്ടെന്നാവോ?
ഓക്കെ. ഗൈസ്, അതിന്റെ ഇടയിൽ ഒരാൾ വന്നിട്ടുണ്ട്.
ഹലോ ഗായ് എന്നാ പറയണേ. ഗൈസിന് പകരം ഗൈ എന്നാ പറയണേ. ഞാൻ എപ്പോഴും കണ്ണടിച്ചിരിക്കണേ, ഇവൾ ലാഗടിപ്പിക്കണം.
ഗൈസ്, ഹേ ഗായ്സ്, പറ പറ, ഹേ ഗായ്സ്. പറഞ്ഞു പറഞ്ഞു മിടുക്കൻ. ആ കപ്പൊട്ടൊക്കെ. അയ്യോ, ഇല്ല. അപ്പം ഗൈസ്, നമുക്കിനി ഐലൈനർ എഴുതി കൊടുക്കാം. നല്ല പോലെ എഴുതുന്നുണ്ട്.
കൈ
വന്നാ മതി. ഇത് കട്ട പിടിച്ചല്ലോ.
അതില്ല, കാണില്ല.
തെറ്റുന്നുണ്ടല്ലോ. നമുക്ക് ഇട്ടിട്ട് കൊടുക്കാം.
ഇട്ട. അയ്യോ,
ഇട്ട.
ഇത് മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ ഗൈസ്, കണ്ണെഴുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇനി makeup, അവൾക്ക് makeup ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവളെ കണ്ണ് തുറപ്പിക്കാം. കണ്ണ് തുറന്നോളൂ.
കൊള്ളാം. നോട്ടെ, മാറുന്ന.
നമ്മൾ ഒരു കാര്യം മറന്നിട്ടുണ്ട് ഗൈസ്.
രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ. ഒരു പൊട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി അവക്ക് നമുക്ക് makeup. അപ്പൊ guys, ഞമ്മക്ക് ചെയ്യാം ഗൈസ്. ഓളവിടെ ഇങ്ങോട്ടാണ്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഇവള് കണ്ണടച്ചിരുന്നു, കണ്ണടച്ചിരുന്നു. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കാം.
കുരുത്തക്കേട് നോക്കിക്കല്ലേ.
ഹലോ ഗൈസ്, ഇതിന് എന്താണെന്ന് അറിയില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ണടച്ചിരിക്കും.
അയ്യോ, അതെന്തോ
ഇവളെ കിട്ടതിന് കടക്കില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ഇവനും കൂടി ഇട്ട് കൊടുത്ത് സഹായിക്കാം.
ഞാൻ തുടച്ചു കൊടുക്കാം.
ഓനിതേ പറയാറിയോ, അതുകൊണ്ട് ഇതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതില് ഓളെ കാണാനില്ല, സ്വത്തിനെ കാണണ്ട് ഗൈസ്. അയ്യോ, എനിക്കൊരൊറ്റ കൈയിന്റെ ഇതിനോട് ഈ ഒറ്റ കൈയോടൊക്കെ ശരിക്കും രണ്ട് കൈയോട് ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പം നമുക്ക് ഇത് പൗഡർ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നെഞ്ചൊക്കെ ഇരിക്കുന്ന നോക്കണ്ട്. ഓഫ് കണ്ണു. അത് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, അതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓളെന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്. ഐലൈനർ ഇട്ട് കൊടുക്കാം. ഡാസിലറിന്റെ ആണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചിലരെ കണ്ണിലെഴുതുമ്പം പേടിയാണ് ഗൈസ്, എങ്ങാനും തട്ടിയാലോ എവിടെയെങ്കിലും. അപ്പം നമുക്ക് എഴുതിടുക. ആൻഡ് അറ്റ് ലാസ്റ്റ് അതും ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് ലിപ്സ്റ്റിക് കൂടാം. അത് പിന്നെ ഞാൻ എക്സ്പേർട്ടായിട്ട് കുഴപ്പമില്ല. ലിപ്സ്റ്റിക് ഇട്ടില്ല. കയ്യിൽ എണ്ണ നോക്കാം. അവൻ പോയി വരികയാണ് തോന്നുന്നു. ഇങ്ങനെ മിക്സ് ചെയ്യും. അപ്പോൾ ഗൈസ്, അറ്റ് ലാസ്റ്റ് ഞങ്ങൾ രണ്ടാളും റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണേ.
വേറെതാണ് രസം എന്ന് പറയുക.
അപ്പം ആ ഓന് രസം ഉണ്ടെന്ന് പറയണം കേട്ടോ.
ഓന് രസമുണ്ടോ പറയട്ടോ.
ഓനും കുറേ ലിപ്സ്റ്റിക്കൊക്കെ ഞങ്ങൾ വെറുതെ ആക്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.